എതിരാര് സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ പെട്ടെന്നാണ് ആറു പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത് ഒലി ഗ്രീൻ കളർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ എ കെ ഇരുന്നൂറ്റിമൂന്ന് റൈഫിളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അല്പം അകലെ നിന്ന ഒരു വലിയ സ്റ്റാലിയൻ ട്രക്കിൽ നിറയെ പട്ടാളക്കാർ നാലു വർഷത്തേക്കും തോക്കു ചൂട്ടി നിൽക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു വാഹനത്തിലുള്ളവർ ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങി വിശദമായ പരിശോധനകൾ എല്ലാം ഓക്കെ കണ്ടപ്പോൾ മുന്നോട്ടു പോകാൻ അനുമതി കിട്ടി സി എം ഐ സതിയുടെ ജമ്മു കാശ്മീരിലെ മിഷനറി വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരുന്നത് ജമ്മുവിലെ ജമ്മുവിലെ ജം ലംബേരി ലംബേരി ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൗഷരയിലും രജൌരിയിലും പുഞ്ചിലും ഡെഗ്വാറിലുമുള്ള വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തന മേഖലകളും ലക്ഷ്യം വച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ രാജ്യത്തിൻ്റെ നെറുകയിലൂടെ സൃഷ്ടാവിൻ്റെ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേരുമകൾക്ക് ചുവട്ടിലൂടെ അഗാധമായ ഗർഭങ്ങൾക്ക് മുകളിലൂടെ വെൺകമ്പിളി പുതച്ചു കിടക്കുന്ന ഹിമമലകൾ കണ്ട് അതിശയിച്ചും മഞ്ഞു പാ മഞ്ഞുപാളികളിൽ നിന്നും കൊടും കൊടും തണുപ്പും ുള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിൻ്റെ ത തലോടലേറ്റ് കുളിർന്നും കുതിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര സ്ത്രീ കൂട്ടുകാരെ ഞാൻ ഈ കത്ത് നിങ്ങൾക്കെഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ലെമ്പേരി മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ മുന്നൂറ്റി ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് പതിനഞ്ച് മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെയായിരുന്നു ഈ യാത്ര അഖ്നൂറും സുന്ദർബാടിയും സുരങ്കോട്ടയും പുൽവാമിയും തനമണ്ടിയും തുടങ്ങി അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളെല്ലാം സമ്പൂർണ്ണ സജ്ജരായ നൂറുകണക്കിന് സായുധ സായുധ സന സദാനേരവും കണ്ണിമ ചിമ്മാതെ കാവലിരിക്കുകയാണ് സിന്ദൂർ ആക്രമണ പരമ്പര അരങ്ങേറിയ പുഞ്ചിലുൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തൊട്ടു കിടക്കുന്ന ദ്വെഗ്വാറിലുമെല്ലാം എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിർത്തികൾ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിൽ അതിരുകൾ ഉണ്ട് അതി അതിനപ്പുറം അയൽ രാജ്യങ്ങളുമുണ്ട് ഈ ഇന്ത്യയോ ഇന്ത്യയോട് സൗഹൃദവും ശത്രുത ശത്രുതയുമുള്ള ഉള്ള രാജ്യങ്ങളുമുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അതിരേത് നമ്മോട് നമ്മോട് എതിരു എതിരാ എതിരുള്ളവരാണ് ആര് ആരെല്ലാം എന്ന് രാജ്യത്തിന് അറിയാം അതനുസരി അതിനനുസരിച്ചാണ് അതിരുകളിൽ അതിസുരക്ഷാ സേനയെ വിന വിന്യസിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ സാ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷ സുരക്ഷിതവുമാണോ സുരക്ഷിതവുമാണോ എന്ന് കൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധ ബന്ധത്തിന് അതിരുകൾ ഉള്ളതുപോലെ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏതു ബന്ധത്തിലും ഏതു പ്രവൃത്തിയിലും എൻ്റെ അതിരേത് എന്ന് എന്നും എതിരാാര് എന്നും ഞാൻ അറിയണം അതിരേത് എന്ന് അറിയും അറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകാം എന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ സുരക്ഷ സുരക്ഷ കുറവ് ഉള്ള രാ കുറവുള്ള ജാഗ്രത പാടുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാ എതിരാളികൾ നുഴഞ്ഞു കയറും അവർ നമ്മെ നന്നാക്കാനല്ല കൊള്ളയടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തി വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബത്തോടും ഉള്ള ഉറച്ച സ്നേഹം അധ്യാപന അധ്യാപകരോടുള്ള ആദരവ് സാഹോദര്യം സേവന സന്ന സന്നദ്ധത കൃത്യനിഷ്ഠ അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങിയ കരുത്തുറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരായ പട്ടാളക്കാരായി ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ടാകും കാവൽ നിൽക്കുന്നുണ്ടാകും ഇത് ജെൻസിക്കാലം നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലേക്ക് അധിനിത അധിനിവേശം നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ നന്മ മൂല്യ സേവനങ്ങളെ സേവനങ്ങളെ തകർത്ത് നുഴഞ്ഞു കയറി നമ്മുടെ ജീവിതം അര അരക്ഷിതമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലുള്ള കുടുംബത്തിലും ആഭ്യന്തര കലാ കലാപത്തിനും കാരണമാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എൻ്റെ അതിരേത് എതിരാർ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ